നമസ്കാരം. സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ കാണുന്ന ഒരു പ്രത്യേകതരം ജീവികളുണ്ട്. അവരിങ്ങനെ നിരന്തരമായിട്ട് പറയുന്ന, ആരോപിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തീവ്രവാദികൾ തീവ്രവാദ പ്രവർത്തനം ചെയ്യുന്നത് സംഘികളാണ്, അല്ലെങ്കിൽ സംഘപരിവാർ സംഘടനയാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഇവർ മറ്റ് ചില ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടാണ് ഈ സംഘികളെ ചാരുന്നത് എന്ന് അറിവുള്ളവർ എപ്പോഴും പറയാറുണ്ട്. ഇവർ ഉദ്ദേശിക്കുന്നത് ഇവർ സംഘിയല്ല, അതുവഴി ഇവർ ഹിന്ദുവിനെ തന്നെയാണ് ലക്ഷ്യം വെക്കുന്നത് എന്നൊക്കെ പറയും. അപ്പോൾ ഇടതുപക്ഷക്കാരൊക്കെ പറയുക, അങ്ങനല്ല, ഹിന്ദുക്കൾ കുഴപ്പമില്ല, ഹിന്ദുത്വമാണ് പ്രശ്നം, സംഘികളാണ് പ്രശ്നം എന്ന തരത്തിലൊക്കെ പറഞ്ഞ് അതിനെ വെള്ളപൂശി ന്യായീകരിക്കാനൊക്കെ ശ്രമിക്കും. അപ്പോഴും ഇവരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾക്കത് മനസ്സിലാവാഞ്ഞിട്ടാണ് ഈ സുഡാപ്പികൾ ലക്ഷ്യം വെക്കുന്നത് സംഘീനെയൊന്നുമല്ല, അവർ യഥാർത്ഥത്തിൽ ലക്ഷ്യം വെക്കുന്നത് ഹിന്ദുവിനെ തന്നെയാണ്. ഒരു SFIക്കാരനായ പയ്യനുണ്ടായിരുന്നു, പേര് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, മഹാരാജാസിലെ അഭിമന്യു. ആ പയ്യൻ ഒരിക്കലും ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, എനിക്ക് തോന്നുന്നു ഈ സുഡാപ്പികൾ സംഘികളുടെ പേരിൽ താങ്ങുന്നത് ഹിന്ദുവിനിട്ടാണ് എന്ന തരത്തിൽ അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടു ഈ പയ്യൻ. ആ പോസ്റ്റ് ഇട്ട് 1-2 ആഴ്ചയ്ക്ക് ശേഷമാണ് ഈ പയ്യൻ കൊല്ലപ്പെടുകയുണ്ടായി. അപ്പോൾ ആ പയ്യന് അന്ന് ആ സത്യം ഒരുപക്ഷെ മനസ്സിലായി കാണണം, അതുകൊണ്ടാണ് അങ്ങനെ പോസ്റ്റ് ഇടേണ്ടി വന്നത്. ശരി, ഇനി കാര്യത്തിലേക്ക് വരാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സംഘികൾക്കിട്ട് ചാരി യഥാർത്ഥത്തിൽ ഇവന്മാർ വെക്കുന്നത് മൊത്തം ഹിന്ദുവിനിട്ടും ഹിന്ദു മതത്തിനിട്ടും അല്ലെങ്കിൽ ആ സംസ്കാരത്തിനിട്ടും. ഇപ്പോൾ വന്ന് വന്ന് അവർ സംഘികളെ പോലും കൂട്ടുപിടിക്കാതെ നേരിട്ടായി പറയാൻ തുടങ്ങി. അബിദ് അടിവാരം എന്ന ഒരു പ്രത്യേകതരം ചൊറിച്ചിലുകാരനുണ്ട്. ചില കാര്യങ്ങൾക്ക് പുള്ളിക്ക് വലിയ ചൊറിച്ചിലാണ്, ചില കാര്യങ്ങളിൽ പുട്ടിയിട്ട് വെളുപ്പിക്കുകയും ചെയ്യും. അതായത് താലിബാൻ ഒരു വിസ്മയമാണ് എന്ന തരത്തിൽ അദ്ദേഹം വെളുപ്പിക്കും. ISIS ഭീകരന്മാർ സഹോദരന്മാരാണ് എന്ന തരത്തിൽ വേണമെങ്കിൽ പുട്ടിയടിച്ച് കളയും. ഇവിടെയുള്ള PFI തീവ്രവാദികളും നല്ലവരാണ്, SDPIക്കാരൊക്കെ വളരെ തങ്കപ്പെട്ട ആൾക്കാരാണ് എന്ന തരത്തിലൊക്കെ പോസ്റ്റിട്ട് തള്ളി മറിച്ച് കളയും. അയാൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരു കമൻ്റ് ഇട്ടിരിക്കുകയാണ്. അത് ഇങ്ങനെയാണ്: ഒരാൾ, രാംരാജ് എന്ന് പറഞ്ഞ ഒരാൾ ഒരു ചോദ്യം ചോദിച്ചിരിക്കുന്നു. ചോദ്യം, ലോകത്ത് ഏറ്റവും കൂടുതൽ തീവ്രവാദത്തിന് ന്യായീകരണമായി ഉപയോഗിക്കുന്ന മതം ഏതാണ് എന്നാണ് ചോദ്യം. ഒരൊറ്റ വാക്കിൽ ഈ അബിദ് അടിവാരം മറുപടി കൊടുത്തിരിക്കുന്നു, അത് ഹിന്ദു മതം എന്നാണ്. സംഘികളെ പോലുമല്ല പറഞ്ഞിരിക്കുന്നതെന്ന് ഓർക്കുക, ഹിന്ദു മതം എന്ന് പറഞ്ഞിരിക്കുകയാണ്. ശരിയാണ്, വളരെ സത്യമാണ് ഈ അബിദ് അടിവാരം പറഞ്ഞത്. ഹിന്ദു മതമാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ തീവ്രവാദം നടത്തുന്നത്. നമുക്ക് അതിൻ്റെ യാഥാർത്ഥ്യം ഒന്ന് വെക്കാം. നിങ്ങൾക്കറിയാമല്ലോ, പാകിസ്ഥാനിൽ ആരാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്? ഹിന്ദുക്കളല്ലേ? അതെ. അഫ്ഗാനിസ്ഥാനിൽ ആരാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്? ഹിന്ദുക്കളല്ലേ? ഈ താലിബാനിലും അതേപോലെ ISിലും അൽഖ്വയ്ദയിലും ബൊക്കോ ഹറാമിലും ഒക്കെ ഉള്ളതാരാണ്? ഹിന്ദുക്കളാണ്. ഇറാഖിൽ ആരാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്? ഹിന്ദുക്കളാണ്. സിറിയയിലോ അതും ഹിന്ദുക്കളാണ്. ഇറാനിലോ അതും ഹിന്ദുക്കളാണ്. ഇനി സൗദി സഖ്യസേനയും UAEയുടെ സേനയും എല്ലാം കൂടെ ചേർന്ന് യമനിൽ ഒരു യുദ്ധം നടക്കുന്നുണ്ട്. കഴിഞ്ഞ 7-8 വർഷമായിട്ട് നടക്കുന്ന യുദ്ധമാണ്. പക്ഷേ ഇവിടെയുള്ള ആരും അതിനെപ്പറ്റി പറയുന്നത് നമ്മളാരും കേട്ടിട്ടില്ല. ഒരു ഐക്യദാർഢ്യം ആർക്കും വേണ്ടി പറയുന്നത് കേട്ടിട്ടില്ല. ഒരു എരവാദവും നമ്മൾ കേട്ടിട്ടില്ല. ഇതിനകം തന്നെ 2.5 ലക്ഷം ഹൂതികൾ കൊല്ലപ്പെട്ട ഒരു യുദ്ധമാണതെന്ന് ഓർക്കണം. അത് യമനിലെ ഹൂതികൾക്കെതിരെ സൗദിയും സൗദി സഖ്യസേനയും UAE സേനയും അടക്കമുള്ളവർ വർഷങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന യുദ്ധമാണ്. അത് നടത്തുന്നത് ആരാ? അതെ, ഹിന്ദുക്കൾ അതും നടത്തുന്നത്. ഈ അമേരിക്കയിലെ ട്വിൻ ടവർ ഉണ്ടല്ലോ, വേൾഡ് ട്രേഡ് സെൻറ്റർ, അത് തകർത്തതാരാ? അതും ഹിന്ദുക്കളാ. ഇനി ഈ അൽഖ്വയ്ദ തലവൻ അമേരിക്ക കൊന്ന ബിൻലാദൻ ആരായിരുന്നു? അതും ഹിന്ദുവായിരുന്നു. അങ്ങനെ ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് നോക്കിയാലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ആരാണ്? ഹിന്ദുക്കളാണ്, ഹിന്ദു മതമാണ്. അപ്പോൾ ഈ അബിദ് അടിവാരം പറഞ്ഞത് സത്യമാണ് എന്ന് മനസ്സിലായില്ലേ? ഹൈന്ദവർ അല്ലെങ്കിലും മുൻപ് തൊട്ടേ മറ്റൊരു രാജ്യത്തോട്ടും അങ്ങോട്ട് പോയി ചൊറിയാൻ പോയിട്ടില്ല. അവർ മറ്റു രാജ്യങ്ങൾ കീഴടക്കണമെന്നോ അല്ലെങ്കിൽ അവരെ അടിമകളാക്കി ഭരിക്കണമെന്ന ചിന്താഗതിയുള്ളവരേ ആയിരുന്നില്ല. പണ്ട് തൊട്ടേ ഏതാണോ തങ്ങളുടെ സ്ഥലം അവിടെ ഒതുങ്ങിക്കൂടി അവിടെ മര്യാദയ്ക്ക് കഴിഞ്ഞുകൊണ്ടിരുന്ന ഒരു സംസ്കാരമുള്ള ആളുകൾ മാത്രമായിരുന്നു ഇന്ന് ഈ ഹിന്ദു എന്നൊക്കെ പറയപ്പെടുന്ന. യഥാർത്ഥത്തിൽ അതൊരു മതം പോലുമല്ല എന്ന് ഓർക്കണം. ഹൈന്ദവർ ഏതെങ്കിലും ഒരു രാജ്യത്ത് പോയി ബോംബ് വെച്ചതായിട്ടോ അല്ലെങ്കിൽ ആളുകളെ കൊന്നതായിട്ടോ ഒന്നും ഇതുവരെ ചരിത്രത്തിൽ ഒരു രേഖയും അങ്ങനെ രേഖപ്പെട്ടിട്ടില്ല, ആർക്കും ഒന്നും പറയാൻ പോലുമില്ല. അപ്പോഴാണ് ഈ 2024 കാലത്ത് ലോകത്ത് ഏറ്റവും കൂടുതൽ തീവ്രവാദത്തിന് മറയായിട്ട് ഉപയോഗിക്കുന്ന മതം ഹിന്ദു മതമാണ് എന്ന് അബിദ് അടിവാരത്തിനെ പോലെ യാതൊരു വിവരവും ബോധവുമില്ലാത്ത ഒരു മദ്രസ ജീവി, ഒരു മദ്രസ ഭീകരവാദ ജീവി എന്നൊക്കെ വേണം ഇതുപോലുള്ള ആളുകളെ ഒരു മടിയുമില്ലാതെ വിളിക്കാൻ പറഞ്ഞു വെച്ചിരിക്കുന്നു. ഹൈന്ദവ മതം അഥവാ ഹിന്ദു മതമാണത്രേ തീവ്രവാദത്തിന് മറയായിട്ട് ഉപയോഗിക്കുന്ന മതമെന്ന്. ഇവനെയൊക്കെ എന്ത് പറയാനാണ്? Web desk Karma News.